സ്ത്രീകൾക്കും അവരുടെ അവകാശങ്ങളെക്കുറിച്ചോ അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ഒട്ടും ബോധവാന്മാരല്ല. അപ്പൊ ഞാൻ പല ഡിബേറ്റുകളും പല ഡിസ്കഷനിലൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ്. പക്ഷെ ഇതിനെക്കുറിച്ച് നമ്മൾ എന്താണ് അവരുടെ അവകാശം, എന്താണ് സ്വാതന്ത്ര്യം എന്നെങ്കിലും നമ്മളവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഏഹ്, ഒരു റിലേഷൻഷിപ്പ് കോച്ചൊന്നും അല്ല, എന്നാലും നമ്മളൊരു ടോക്കിൽ പ്രേക്ഷകൻ എന്തെങ്കിലും ക്വാളിറ്റി അതൊരു സ്ത്രീ പറയുമ്പോഴായിരിക്കും ഒരു ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ഒരു നല്ല ആ, നല്ലൊരു ചോദ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമുക്ക് പലപ്പോഴും നമ്മൾ വളർന്നു വന്ന ചുറ്റുപാട് കൊണ്ടും ഒരു കണ്ടീഷനിങ് ഉണ്ട്, നമ്മുടെ മൈൻഡ് സെറ്റിൽ ഒരു കണ്ടീഷനിങ് ഉണ്ട്.
ഉം, ഉം,
ഏ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ കറക്റ്റായിട്ട് അറിയത്തില്ല നമ്മുടെ അവകാശങ്ങൾ എന്താണ്.
ഉം.
അവകാശങ്ങൾ എന്താണെന്ന് അറിയാലല്ലേ നമ്മൾ ചോദിക്കുള്ളൂ.
ചോദിക്കാൻ പറ്റും. കറക്റ്റ്.
അവകാശങ്ങൾ അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ ചോദിക്കാറില്ലല്ലോ.
ആ, ആ.
അത് മാത്രല്ല, അവരത് സ് അത് ശ്രമിക്കുന്നുമില്ല, ശ്രമിക്കുന്നില്ല.
ഉം, അറിയാനും ശ്രമിക്കുന്നില്ല.
അതും അതുകൊണ്ടാണ് പല ആ, പല റിലേഷൻഷിപ്പിലും പെടുന്ന ആൾക്കാരും ആ, ഇപ്പം ഡിവോഴ്സിന്റെ ഒക്കെ സിറ്റുവേഷനിലൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ,
ഇപ്പം ഡിവോഴ്സിന്റെ റേറ്റ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലാണ്, കേരളത്തിലുള്ള ഏറ്റവും ഡിവോഴ്സിന്റെ റേറ്റ്. അപ്പൊ എനിക്കൊന്ന്
അപ്പം ഡിവോഴ്സിന്റെ സിറ്റുവേഷനൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിയൽ ആയിട്ട് പ്രോബ്ലം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെ കുറിച്ച് അറിഞ്ഞൂടാ, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നും അറിയാത്ത അറിയാത്ത അവസ്ഥയാണ് അതിരിക്കുന്നത്.
ഉം, അവരിപ്പോഴും ആ ചട്ടക്കൂടിനകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ അവരുടെ അവകാശങ്ങളെ കുറിച്ച് സ്വാതന്ത്ര്യത്തെ കുറിച്ചും ബോധവാനായിട്ടുള്ള സ്ത്രീകളാണെന്ന് തോന്നുന്നതിന് പുറത്തു വരുന്നത്.
ആ, ആ, അല്ല, ആ, ചില ആൾക്കാർ അത് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആം I right or wrong? ആ, ഓക്കെ.
കാര്യം വെച്ചാൽ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് അതിനെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ.
ആ, ഓക്കെ. ആ, ആ.
പക്ഷെ ഭൂരിപക്ഷം ആൾക്കാരും ആ- ആവശ്യമുള്ള സ്ഥലത്ത് ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ല എന്നുള്ളതാണ്. അത് കുറച്ചും കൂടെ ആൾക്കാരിലോട്ട് എത്തേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരുപാട് പേര് അതിനെപ്പറ്റി സംസാരിക്കണം, എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടായെങ്കിൽ മാത്രമല്ലേ നമുക്ക് അ- അതിനുവേണ്ടി ആ, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.